നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. 1994 ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം. തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. നടിമാരുടെ കണക്കെടുത്താൽ ഒരു ജനതയെ ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു നടി ഇല്ല എന്ന് വേണം പറയാൻ. എന്നും അത്ഭുതത്തോടെ മാത്രമേ ഐശ്വര്യ ആരാധകർ കണ്ടിട്ടുള്ളൂ. സിനിമാ രംഗത്ത് ഇന്നും ബഹുമാന്യ സ്ഥാനം ഐശ്വര്യക്കുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനിലൂടെ ഐശ്വര്യ തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. 50-ാം വയസ്സിലും താരത്തിളക്കം നിലനിർത്താൻ കഴിഞ്ഞ ഇന്ത്യയിലെ ചുരുക്കം നടിമാരിൽ ഒരാളാണ് aishwarya rai. ഇതിനാൽ തന്നെ നടിയുടേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. തന്റേതായ സ്റ്റൈലിഷ് വേഷത്തിൽ നടി aishwarya rai bachchan 2024 Cannes film ഫെസ്റ്റിവലിൽ തിളങ്ങിയ ചിത്രങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. വലത്തെ കൈയിൽ പ്ലാസ്റ്ററുമായാണ് താരം റെഡ് കാർപ്പറ്റിൽ എത്തിയത്. ഇപ്പോഴിതാ തിരിച്ചെത്തിയ ഐശ്വര്യ ഉടനെ കയ്യിലെ പരിക്കിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുമെന്നാണ് റിപ്പോർട്ട്. ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിന് ശേഷം താരം തിരികെ എത്തിയത്. ഫ്രാൻസിലേക്ക് പോകുന്ന സമയത്തും ഐശ്വര്യയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരുന്നു. എന്നാൽ കൈക്ക് എങ്ങനെയാണ് പരിക്ക് പറ്റിയതെന്ന് വ്യക്തമല്ല. ഡോക്ടർമാരുടെ നിർദ്ദേശം തേടിയ ശേഷമാണ് താരം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പോയത്. അടുത്ത ആഴ്ചയോടെ ശസ്ത്രക്രിയ കാണും എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മകൾ ആരാധ്യയ്ക്കൊപ്പമാണ് താരം ഫിലിം ഫെസ്റ്റിവലിന് പോയത്. പോകുന്നതിന് മുൻപ് മുംബൈ വിമാനത്താവളത്തിലെത്തിയ താരത്തിന്റെ ചിത്രങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. അന്നും കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടാണ് താരമെത്തിയത്. ഇന്ത്യയിൽ ഇന്നും ഏറ്റവും മൂല്യമുള്ള മുൻനിര നായികമാരിൽ ഒരാളാണ് aishwarya rai. 44 ഇന്ത്യൻ സിനിമയിലെ താരറാണി എന്ന പദവിക്ക് അനുയോജ്യമായ പ്രകടനമായിരുന്നു കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഐശ്വര്യ നടത്തിയത്. ആകാശനീല, വെള്ള എന്നീ നിറത്തിലുള്ള വസ്ത്രമാണ് താരം ധരിച്ചിരുന്നത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇത്തവണ വിമർശനങ്ങൾക്കൊപ്പം ചിലർ നടി പ്രശംസിച്ചും രംഗത്തെത്തിയിരുന്നു. ഇത്തവണ ഐശ്വര്യയുടെ വസ്ത്രവും മുടിയുമെല്ലാം വളരെ മനോഹരമായി തന്നെയാണ് ചെയ്തതെന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, കൈക്ക് പരിക്കേറ്റിട്ടും കാനിലെ റെഡ് കാർപ്പറ്റിൽ ആത്മവിശ്വാസത്തോടെ നടന്ന ഐശ്വര്യ റായ് ബച്ചനെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈ വർഷം മുഖം മുഴുവൻ കാണത്തക്ക വിധത്തിൽ ഐശ്വര്യ തന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തതിൽ ആരാധകരും സന്തോഷത്തിലാണ്. കൈക്ക് പരിക്ക് പറ്റിയ ഐശ്വര്യ ഭർത്താവിന്റെ കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നു. അതുപോലെ രോഗിയായ സ്വന്തം അമ്മയെ പരിചരിക്കുന്നു. മകളെ വളർത്തുന്നതിനായി ജീവിതവും കരിയറും സമർപ്പിച്ചു. ഇതോടെ അവളുടെ ഭാരം വർദ്ധിച്ചു. എന്നിട്ടും ഇവിടെ അവൾ പുഞ്ചിരിക്കുകയാണ്. ഐശ്വര്യയുടെ പ്രായം 50കളിലെത്തി. എന്നിട്ടും ഒരു സമ്പൂർണ്ണ ദേവതയെ പോലെ പോസ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ വേണമെന്ന് പറയുന്നത് ശരിയാണോ എന്നാണ് ചിലരുടെ ചോദ്യം. അതേസമയം ലോകസുന്ദരിയായി ഇന്നും അറിയപ്പെടുന്ന ഐശ്വര്യയ്ക്ക് ഇതുണ്ടാകുന്ന സമ്മർദ്ദവും ചെറുതല്ല. പ്രായമാകുന്നതും മുഖത്തെ മാറ്റങ്ങൾ വരുന്നതും സ്വാഭാവികമാണെന്നും ഐശ്വര്യയെ വിമർശിക്കുന്നവർ മനസ്സിലാക്കുന്നില്ലെന്ന് ആരാധകർ പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അഭിപ്രായങ്ങൾ aishwarya rai കാര്യമാക്കാറില്ല.